ഒരു ദിവസം ഡാകിനി കാട്ടിൽ. അയ്യയ്യോ, വഴി തെറ്റിയോ? ആരെയും കാണാനുമില്ല, ചതിച്ചു. ഞേ, കണ്ടു, ഒരുത്തരെ കണ്ടു. ഹിഹി. കേരള കുപ്പിയിൽ. ഞേ. ഞേ. ശ്ശെടാ, ഇവനെന്താ ചിരിക്കുന്നത്? എന്തോ പ്രശ്നമുണ്ട്. പുറത്തിറങ്ങി ഇവനോട് തന്നെ ചോദിക്കാം. ഇറങ്ങടാ പുറത്ത്. ഏ, ചിരി നിർത്തിയോ? പറയടാ, എന്തിനാ ചിരിച്ചത്? എടാ പറയാൻ. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഡാങ്കിനിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഡാങ്കിനിയുടെ അടിമയായതുകൊണ്ട് ചോദിച്ചാൽ പറയാതെ വയ്യ. വരട്ടെ, ഇവിടെ വെയില, ആ ഗുഹയിൽ കേറിയിരിക്കാം. ഗുഹയിൽ കയറിയതും അമ്മോ, ഇതെന്തോ കുഴപ്പമാ, പുറത്തിറങ്ങാ. ആവൂ, പുറത്തിറങ്ങിയത് കൊണ്ട് ചിരി നിന്നു. ഡാങ്കിനി കുട്ടൂസനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാ ഡാങ്കിനി, എന്തിന്റെയെങ്കിലും അകത്തെത്തിയാൽ ചിരി തുടങ്ങും. പിന്നെ ഇറങ്ങിയാലേ ചിരി നിർത്താൻ പറ്റൂ. ഓ, അതാണല്ലേ ഗുഹയിൽ കയറിയപ്പോ ഞാൻ ചിരിച്ചത്. കുപ്പിയിൽ കയറിയപ്പോ മായാവിയും. ലുട്ടാപ്പി വന്നാൽ ഞാൻ അങ്ങോട്ട് വിടാം, അവൻ പുറത്തു പോയിരിക്കുകയാ. വേണ്ട, അതാ പോകുന്നു, ഞാൻ വിളിച്ചോളാം. ലുട്ടാപ്പി, എടാ ലുട്ടാപ്പി. അവൻ കേൾക്കുന്നില്ല, ഫോണിൽ വിളിക്കാം. അയ്യോ, കാൽ തെറ്റി. ഡാങ്കിനി കുഴിയുടെ അകത്തെത്തിയതും അയ്യോ, ഇനി ചിരി നിർത്താൻ കുഴിയിന്ന് കേറണം. അതിനിടെ ലുട്ടാപ്പിക്ക് ഫോൺ കോൾ കിട്ടിയിരുന്നു. ഹലോ ഹലോ, എന്താ അമ്മമ്മേ? ഹിഹി ഹിഹി ഹി. ചിരിക്കാതെ കാര്യം പറ. ഹിഹി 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 ഹി. ദേ പിന്നെ ഞാൻ കട്ട് ചെയ്യുകയാ, തമാശയ്ക്കൊരു അതിരില്ലേ? ഹിഹി he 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 he. Kuttoosan കാര്യമറിഞ്ഞ് എത്തുന്നത് വരെ ഡാങ്കിനി കുഴിയിലിരുന്ന് ചിരിക്കട്ടെ. ഹഹാ. ടക് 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 ടക്. ഞേ, അതാരാ? ആരാ? കുട്ടൂസനല്ലേ? ലംബൂച്ചനങ്കിൾ ഇവിടെ തരാൻ പറഞ്ഞു. കുട്ടൂസനല്ല, ലുട്ടാപ്പിയാ. കുട്ടൂസൻ അങ്കിൾ ഇല്ലേ? ഒഴിച്ചിലിന് പോയിരിക്കുകയാ. പിന്നെ കുട്ടൂസൻ അങ്കിളല്ല, അപ്പൂപ്പനാ. ശരി ലുട്ടാപ്പി അങ്കിൾ.
ലുട്ടാപ്പി അങ്കിളോ? ലുട്ടാപ്പി ചേട്ടൻ എന്ന് വിളിച്ചാ മതി. ശരി ലുട്ടാപ്പി ചേട്ടനെങ്കിൽ. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ നിന്റെ പേര്? ഗോൾഡിഷും ചാത്തൻ. കുട്ടൂസൻ അങ്കിളിനുള്ള, അല്ല, അപ്പൂപ്പനുള്ള കത്തിൽ ലംബൂച്ചൻ അങ്കിൾ കാര്യമെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പൂപ്പ, ഇവിടെ ഒരു ഡിഷും ചാത്തൻ കത്തുമായി വന്നിട്ടുണ്ട്. ഗോൾഡിഷും. ഓ, ലംബൂച്ചൻ പറഞ്ഞയച്ച ചാത്തനല്ലേ? സ്വർണപ്പന്ത് തുപ്പുന്ന ഒരു ചാത്തനെ വിടാമെന്ന് പറഞ്ഞിരുന്നു. സ്വർണപ്പന്തോ? അതെ, ഡീറ്റെയിൽസ് പറഞ്ഞില്ല. ഈ കത്ത് ഞാൻ വായിച്ചു നോക്കട്ടെ. ഉറക്കെ വായിക്ക്, കേൾക്കട്ടെ. മേശപ്പുറത്ത് നിന്നു ചാടി ഗോൾഡിഷിമിന്റെ തലക്കിടിച്ചാൽ ഇടിച്ചാൽ ഗോൾഡിഷും സ്വർണപ്പന്ത് തുപ്പും. അത് കൊള്ളാം. അല്ല അപ്പൂപ്പ, നമുക്കെന്തിനാ സ്വർണപ്പന്ത്? ഒരുക്കി വിറ്റ് കാശാക്കാമടാ. പരിപാടി ഈസിയാ. മേശപ്പുറത്ത് നിന്ന് ചാടി തലക്കടിച്ചാൽ പോരെ. ഏ, വേറെന്തോ ഇതിൽ എഴുതിയിട്ടുണ്ട് അപ്പൂപ്പ. അതുകൂടി വായിച്ചു നോക്ക്, ഇല്ലെങ്കിൽ റിസ്കാ. ചെയ്യുന്നത് തെറ്റിയാൽ ഗോൾഡിഷും പൊട്ടിത്തെറിക്കും. അയ്യോ അപ്പൂപ്പ, ഒന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. എടാ, അത് വേണോ? ഞാൻ വന്നിട്ട് പോരെ. തെറ്റിയാൽ കുഴയും. മായാവിക്കുപ്പി അവിടെ ഇരിപ്പുണ്ട്. തെറ്റാനൊന്നുമില്ല. മേശപ്പുറത്ത് നിന്ന് ചാടുമ്പോ ഇടിച്ചാ പോരെ? അത് മതി ചേട്ടാ. ശരി ശരി, സൂക്ഷിച്ചു ചെയ്യണം കേട്ടോളാ. എടാ, ചാടാൻ പോകുന്നു. നീ ഇടി കൊള്ളാൻ റെഡിയായി നിന്നോ. റെഡി ചേട്ടാ, ചാടി തലക്കിടിച്ചോ. ചാടി ഇടിച്ചു. ഡിഷ്യും. പെട്ടെന്ന് ബും ചിൽ. അയ്യോ അമ്മേ! അയ്യോ, രക്ഷപ്പെട്ടു. പിന്നീട് നീ ഒരു തെറ്റും പറ്റിയില്ല എന്നിട്ടും. തെറ്റിയടാ, അത് ലംബൂച്ചൻ പറഞ്ഞു. മേശപ്പുറത്ത് നിന്ന് താഴേക്ക് ചാടാനല്ല, മേശപ്പുറത്ത് തന്നെ നിന്ന് ചാടി ഇടിക്കാനാ. ഒരു ദിവസം. ഞേ, അതാരോ നട്ടുച്ചയ്ക്ക് ടോർച്ചുമായി നടക്കുന്നത്? ഹിഹി, പാറക്കല്ല് കാണാനും ടോർച്ചടിക്കണോ? ഏ, പാറ പോയി. ഹിഹി, ടപ്പ്. ഹലോ, ഒന്ന് നിൽക്കണേ. ആ കല്ല് എവിടെ പോയി? ഹിഹി, കാണിച്ചു തരാം. ദേ പിടിച്ചോ. ഏ, ടോർച്ചിൽ നിന്ന് പാറക്കല്ല് ചാടി വരുന്നു. കിടുക്കൻ വിദ്യയാണല്ലോ. ഈ കല്ല് വിഴുങ്ങി ടോർച്ച് എനിക്ക് തരാമോ? കല്ലു മാത്രമല്ല, എന്തും വിഴുങ്ങും. ഹിഷി. അയ്യോ, എന്റെ നേരെ അടിക്കല്ലേ.
ഇനി പുറത്തു വാ. അമ്മേ, കുറച്ചു നേരത്തേക്ക് എന്തോ തുരങ്കത്തിൽ കയറിയ ഫീലായിരുന്നു. ഹിഹി, അതാണ് വിദ്യ. ഒരു തവണ ടോർച്ച് അടിച്ചാൽ എന്തും വിഴുങ്ങും. വീണ്ടും അടിച്ചാൽ അത് പുറത്തു വിടും.
പൊളി. വാ, നമുക്കൊരു പരിപാടി ഒപ്പിക്കാനുണ്ട്. രണ്ടു പിള്ളേരെ കൊടുക്കണം. ആ, ദേ ലുട്ടാപ്പി വന്നല്ലോ. ആദ്യം നമുക്ക് കുട്ടൂസനെ ഒന്ന് കാണണം.
ലുട്ടാപ്പി മാത്രമല്ല, മായാവിയും എത്തിയിരുന്നു.
ടോർച്ചടിച്ച് പിള്ളേരെ അകത്താക്കി അല്ല കടലിലും എറിയാം.
ഓഹോ, അതാണോ പരിപാടി? എങ്കിൽ ഇവരറിയാതെ ടോർച്ചടിച്ച് ഒരു ചങ്ങാതി അകത്ത് കേറ്റാം. ഹിഹി. വൈകാതെ.
ദാ ഇതാണ് കുട്ടൂസന്റെ വീട്. കുട്ടൂസ, ഒരു ടോർച്ച് സൂത്രം കാണണോ? ഹിഹി. ആദ്യം കുട്ടൂസനെ ടോർച്ചിൽ കേറ്റാം. ഹിഹി ഹിഹി.
ഞേ
ഞേ
ഞേ, ഇതാരാ ആനയ്ക്ക് നേരെ ടോർച്ചടിച്ചത്? ഗ്രാ. അയ്യോ, ഇതാണോ ടോർച്ച് സൂത്രം?